ഹലോ ഗൈസ്, എല്ലാവർക്കും സുഖമല്ലേ? എനിക്കും ഫാമിലിക്കും സുഖമായിട്ട് പോകുന്നുണ്ട് കേട്ടോ. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും പറ്റില്ല നല്ല അടിപൊളി ഒരു ഓപ്പർച്യൂണിറ്റി ആയിട്ടാ ഇന്ന് വന്നിട്ടുള്ളത്. വീട്ടിലിരുന്ന് സീറോ ഇൻവെസ്റ്റ്മെന്റിൽ അടിപൊളിയായിട്ട് നിങ്ങൾക്ക് ബിസിനസ് ചെയ്യാൻ പറ്റും. അതും എല്ലാ വീട്ടമ്മമാർക്കും സ്റ്റുഡൻസിനും എല്ലാവർക്കും പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ജോബാണ് കേട്ടോ. അപ്പോൾ എന്താണ് എങ്ങനെയാണെന്നുള്ളതൊക്കെ ഒരുപാട് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിലും ഫുള്ളായിട്ട് പറഞ്ഞു തന്നെ. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് തന്നെ വാച്ച് ചെയ്യാൻ നോക്കുക കേട്ടോ. ഫസ്റ്റ് ടൈമായിട്ട് കാണുന്നുണ്ടെങ്കിൽ നമ്മളെ ചാനൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അപ്പോൾ എന്താണ് ബിസിനസ്, എങ്ങനെയാണ് ചെയ്യുക ഒക്കെ പറഞ്ഞാൽ അത് നിങ്ങൾക്ക് നല്ലൊരു ടൈമിങ്ങിലാട്ടോ അപ്പോൾ ഇത് കിട്ടിയിട്ടുള്ളത്. ഇതൊക്കെയാണ് വരുന്നത്. അപ്പോൾ നന്നായിട്ട് തന്നെ നിങ്ങൾക്ക് എഫേർട്ട് എടുത്ത് അടിപൊളിയായിട്ട് ഏണിങ്സ് ഒരു രൂപ പോലും ചിലവാക്കാതെ വീട്ടിലിരുന്നിട്ട് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. ഒരുപാട് പേര് നമ്മുടെ കീഴിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കും വേണമെങ്കിൽ ഒരു അവസരമുണ്ട്. ഞാൻ എന്താണെന്നുള്ളതൊക്കെ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡ്രസ്സിൻ്റെ ബിസിനസ്സാണ്, റീസെല്ലിംഗ് ബിസിനസ്. അതായത് ഡ്രസ്സാണ് ഞാൻ നിങ്ങൾക്ക് തരുന്നത്, നിങ്ങൾക്ക് റീസെൽ ചെയ്യാം. അതെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഒരു ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഈ വീഡിയോൻ്റെ കമൻറ്റ് ബോക്സിൽ കൊടുക്കും. നിങ്ങൾ അതിൽ ജോയിൻ ആയിട്ടുണ്ടെങ്കിൽ അതിൽ ഞാൻ ഡെയിലി ഡ്രസ്സിൻ്റെ ഫോട്ടോസ് ഇടും. അതായത് ഞാൻ ഇടുന്ന ഡ്രസ്സും അതിൻ്റെ താഴെ അതിൻ്റെ റേറ്റ് കാര്യങ്ങൾ, അത് ഏതെല്ലാം സൈസ് വരെ ഉണ്ട്, ഏതാ മെറ്റീരിയൽ എന്നുള്ള കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് ഒരു കാറ്റലോഗ് ഇടും. അപ്പോൾ നിങ്ങളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളെ job എന്താണെന്നുള്ളത് ശ്രദ്ധിച്ച് കേട്ടോ. ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളെ വാട്സപ്പ് ഉണ്ടല്ലോ, നിങ്ങളെ ഫോണിൽ നിങ്ങളുടെ വാട്സപ്പിൽ ഒരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യുക. നിങ്ങൾക്ക് എന്ത് പേര് വെച്ചിട്ടും തുടങ്ങാം. ഫാഷനെന്നോ നിങ്ങളുടെ കുട്ടികളെ പേര് വെച്ചിട്ടോ എങ്ങനെ വേണമെങ്കിലും തുടങ്ങാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ലോഗോ വെച്ച് തുടങ്ങാം. എൻ്റെ ലോഗോ വെച്ചിട്ടൊന്നും ചെയ്യണമെന്ന് ഒരു നിർബന്ധമില്ല. അപ്പോൾ നിങ്ങൾ നിങ്ങളെ ഐഡിയക്ക് ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് അതിൽ നല്ലൊരു പ്രൊഫൈൽ കൊടുക്കുക. സെറ്റിങ്സിൽ പോയിട്ട് ഗ്രൂപ്പ് അഡ്മിൻസ് ഓൺലി ആക്കുക. നിങ്ങൾ മാത്രം ഷെയർ ചെയ്യാൻ പറ്റുന്നൊരു ഗ്രൂപ്പ് ആക്കിയിട്ട് ആക്കുക. അങ്ങനെയൊക്കെ കൊടുത്തതിന് ശേഷം ഞാനിടുന്ന ഈ പോസ്റ്റ് ഉണ്ടല്ലോ, ഡ്രസ്സിൻ്റെ ഫോട്ടോ നിങ്ങളുടെ ഗ്രൂപ്പിലോട്ട് ഷെയർ ചെയ്യുക. ഷെയർ ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, dress ഷെയർ ചെയ്തതിന് ശേഷം നിങ്ങൾ ഞാനിടുന്ന കാറ്റലോഗ് ഷെയർ ചെയ്യുമ്പോൾ ഞാനിപ്പോൾ അതിൽ 500 രൂപേൻ്റെ ഡ്രസ്സാണ് ഇട്ടെന്ന് വിചാരിക്കുക. നിങ്ങളപ്പോൾ അതിലൊരു 100 രൂപയും കൂടെ കൂട്ടിയിട്ട് 600 രൂപ ആക്കിയിട്ട് നിങ്ങളുടെ ഗ്രൂപ്പിൽ കൊണ്ടുപോയിട്ടിടുക. അടുത്ത നെക്സ്റ്റ് കൊടുക്കുക, അടുത്ത dress ഇടുക. അങ്ങനെ അങ്ങനെയാണ് dress ഇടുക. ഇപ്പോൾ ആ dress എങ്ങനെ പോസ്റ്റ് ചെയ്യാമെന്ന് മനസ്സിലായില്ലേ? ഗ്രൂപ്പ് ആദ്യം ഫസ്റ്റ് വൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗ്രൂപ്പ് ഉണ്ടാക്കുക നിങ്ങളുടെ ഫോണിൽ. അതിനുശേഷം ഞാനിടുന്ന dress ഫോട്ടോ അതിലോട്ട് കൊണ്ടിടുക, പോസ്റ്റ് ഇടുക. എന്നിട്ട് റേറ്റ് മാറ്റിയതിന് ശേഷം അതിലോട്ട് പോസ്റ്റ് ചെയ്യുക, നെക്സ്റ്റ് കൊടുക്കുക, അടുത്ത dress ഇടുക. അങ്ങനെയാണ് ഡെയിലി ഞാൻ അതിലൊരു 1000-ൽ പരം ഡ്രസ്സുകൾ ഡെയിലി അപ്ഡേഷൻ ചെയ്യും, ന്യൂ കളക്ഷൻസ്. ഇപ്പോൾ ഈദായതുകൊണ്ട് അടിപൊളി ഓഫറാണ്, പറയാതിരിക്കാൻ പറഞ്ഞാൽ ചീപ്പസ്റ്റ് റേറ്റിലാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ ജോയിൻ ആയാൽ നന്നായിട്ട് ഏൺ ചെയ്യാൻ പറ്റും, അതും സീറോ ഇൻവെസ്റ്റ്മെൻറ്റിൽ. അതാണ് ഇതിൻ്റെ മെയിൻ പ്രത്യേകത. ഒരു രൂപ പോലും നിങ്ങൾക്ക് ചിലവില്ല. dress വന്ന് നിങ്ങളുടെ അഡ്രസ്സിലോട്ട് വരുത്തേ ഒന്നും വേണ്ട, ഒക്കെ ഡയറക്റ്റ് കസ്റ്റമറിലോട്ട് സാധനം പോകും. ഇനിയിപ്പോൾ നിങ്ങൾ dress പോസ്റ്റ് ചെയ്യൽ പഠിച്ച്, ഇനിയിപ്പോൾ അങ്ങനെ അടുത്ത ഓർഡർ കിട്ടിയാൽ എന്താ ചെയ്യേണ്ടത്, ഓർഡർ കിട്ടാൻ എന്താ ചെയ്യേണ്ടത്, അതൊക്കെ പറഞ്ഞുതരാം. ഫസ്റ്റ് ഓർഡർ കിട്ടിയാൽ എന്താ ചെയ്യേണ്ടതെന്നുള്ളത് പറഞ്ഞുതരാം. നിങ്ങളിപ്പോൾ ഒരു സ്റ്റാറ്റസ് വെക്കുകയെന്ന് വിചാരിച്ചോ, ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്യുക, ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യുക, എങ്ങനെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങളിപ്പോൾ ഒരു ഉദാഹരണത്തിന് ഗ്രൂപ്പിലിട്ട്, അപ്പോൾ അതിലൊരു കുട്ടിക്ക് dress വേണമെന്ന് നിങ്ങളോട് വന്ന് പറയുകയാണ്. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ എൻ്റെ നമ്പറിൽ എനിക്ക് മെസ്സേജ് അയക്കുക, ഈ dress ഇപ്പോൾ സ്റ്റോക്ക് ഉണ്ടോ ചോദിച്ചാൽ ആ സൈസും പറയാം. അപ്പോൾ ഞാൻ നോക്കിയിട്ടുണ്ടെങ്കിൽ ഉണ്ട് പറയും. അപ്പോൾ നിങ്ങൾ അവരുടെ അടുത്ത് പോയിട്ട് ഉണ്ടെന്ന് പറഞ്ഞിട്ട് അവരെ name, address, pincode, place, mobile number, size അതും കൂടെ വാങ്ങുക, ക്യാഷും വാങ്ങുക. നിങ്ങളുടെ ഗൂഗിൾ പേ നമ്പർ കൊടുത്തിട്ട് വേണം ക്യാഷ് വാങ്ങാൻ. ഇതിൽ ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല കേട്ടോ, അത് ഞാൻ ഫസ്റ്റ് തന്നെ പറഞ്ഞുതരാം. Google Pay, PhonePe, Paytm, bank transferring മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങളുടെ ക്യാഷും വാങ്ങുക. അപ്പോൾ നിങ്ങൾ എത്രയാണോ വാങ്ങിയിട്ടുണ്ടാവുക, ഒരു 100 രൂപ കൂട്ടിയിട്ടാവും വാങ്ങിയിട്ടുണ്ടാവുക. ആ 100 രൂപ കൂട്ടുന്നത് നിങ്ങൾ എടുത്തിട്ട് ഞാൻ അതിലിടുന്ന എമൗണ്ട് മാത്രം എനിക്ക് ഗൂഗിൾ പേ ചെയ്ത് തരിക, കുട്ടീൻ്റെ അഡ്രസ്സ് അയച്ചു തരിക. പിന്നെ ഫ്രം അഡ്രസ്സിൽ നിങ്ങളല്ലേ എനിക്ക് ഓർഡർ തന്നത്, അപ്പോൾ നിങ്ങളുടെ പേര് വെച്ചിട്ട് തന്നെ സാധനം പോട്ടാ. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ പേര് അതുപോലെ തന്നെ മൊബൈൽ നമ്പർ അയച്ചു തരിക. ഫ്രമ്മിൽ അതും കൊടുക്കും. ഡയറക്റ്റ് സാധനം നിങ്ങളുടെ കസ്റ്റമറിലോട്ട് അയച്ചു കൊടുക്കും. നിങ്ങൾക്കല്ല അയക്കുക, കസ്റ്റമർക്ക് തന്നെ പോകും. നിങ്ങൾക്ക് ഇതിൽ യാതൊരു ഇതും വേണ്ട, മെനക്കെടും ഇല്ല. അതായത് dress കൊടുന്ന് പാക്ക് ചെയ്ത് അയക്കണം അങ്ങനെയൊന്നുമില്ല, ഡയറക്റ്റ് കസ്റ്റമർക്ക് തന്നെ പോട്ടാ. അങ്ങനെയാണ് നമ്മൾ അയക്കുന്നത്. പിന്നെ അയക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ TTDCയും പോസ്റ്റിലും അയക്കുന്നുണ്ട്. പിന്നെ സെയിം ഡേ ഡിസ്പാച്ച് എന്ന് കാറ്റലോഗിൽ കാണുന്ന എല്ലാ ഡ്രസ്സും സെയിം ഡേ തന്നെ നമ്മൾ അയക്കും. 7 ഡേയ്സിൻ്റെ ഉള്ളിൽ കസ്റ്റമറിന് ഡെലിവേർഡ് ആവും ചെയ്യും. പിന്നെ ഇപ്പോൾ കോട്ടൻ്റെ dress നമ്മൾ ചീപ്പസ്റ്റ് റേറ്റിൽ കൊടുക്കുന്നുണ്ട്. അത് നമ്മൾ 10 ഡേയ്സാണ് TTDC വഴി കസ്റ്റമറിലോട്ട് എത്തിക്കുന്നത്. 9-ാം ദിവസമൊക്കെ എത്തുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യം അങ്ങനെ അത് ഞാൻ നിങ്ങൾ ചോദിക്കുന്നതനുസരിച്ച് പറഞ്ഞു തരും കേട്ടോ. ഡിസ്പാച്ചിങ് ടൈമിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു തരും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് dress. ഇപ്പോൾ പോസ്റ്റ് ചെയ്യൽ പഠിച്ച് ഓർഡർ കിട്ടിയാൽ എന്താ ചെയ്യേണ്ടതെന്ന് പഠിച്ച്, ഓർഡർ കിട്ടിയാൽ ഫസ്റ്റ് നിങ്ങളുടെ കസ്റ്റമറിലോട്ട് സാധനം അവരോട് ചോദിക്കുക സൈസ് ഏതാണെന്നുള്ളത്. അപ്പോൾ സൈസ് എന്നോട് വന്ന് പറയാനുണ്ടെന്നുണ്ടെങ്കിൽ അവരൊക്കെ പോയിട്ട് അഡ്രസ്സ് ക്യാഷും വാങ്ങുക. നിങ്ങൾ കൂട്ടിയ മാർജിൻ നിങ്ങൾ അപ്പം തന്നെ നിങ്ങൾക്ക് കിട്ടും. അതാണ് ഇതിൻ്റെ മെയിൻ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നിങ്ങൾ ശ്രദ്ധിക്കണം. നിങ്ങൾ ഏൺ ചെയ്ത ക്യാഷ് ഉണ്ടല്ലോ, എത്ര രൂപയാണോ മാർജിനായിട്ട് നിങ്ങൾ കൂട്ടിയിട്ടുള്ളത് അത് നിങ്ങൾക്ക് അപ്പം തന്നെ സ്പോട്ടിൽ തന്നെ കിട്ടും. പിന്നെ അപ്പോൾ ഓർഡർ പഠിച്ച്, ഓർഡർ പോസ്റ്റ് ചെയ്യൽ പഠിച്ച്, അപ്പോൾ ഓർഡർ കിട്ടൽ പഠിച്ച്. ഇനി എങ്ങനെയൊക്കെയാണ് രീതിയിൽ നമുക്ക് ഓർഡർ എടുക്കാം? അതായത് സ്റ്റാറ്റസ് വെച്ചിട്ട് ചെയ്യാം. ഒരുപാട് കൂട്ടർ അങ്ങനെ ചെയ്യുന്നുണ്ട്. സ്റ്റാറ്റസ് വെക്കുമ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ എല്ലാ ഡ്രസ്സും നമുക്ക് പോസ്റ്റ് ചെയ്യാൻ പറ്റില്ല. പിന്നെ എല്ലാവരും അത് കാണണമെന്നില്ല. എന്താ വെച്ചാൽ നമ്മളൊക്കെ ഫസ്റ്റൊക്കെ രണ്ടെണ്ണം കണ്ട് പിന്നെ നമ്മൾ ഇട്ട് പോകും. അപ്പോൾ നിങ്ങളിപ്പോൾ ഒരു dress തന്നെ ഞാനൊരു 4 കളറിലൊക്കെ അയക്കുന്നുണ്ടാവും. അത് നാലും കൂടി ഒരു കൊളാബ് ചെയ്തിട്ട് ഒന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യാം. അതൊക്കെ നിങ്ങളെ ഐഡിയ. പിന്നെ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്യുക, ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യുക, നിങ്ങളെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്തിട്ട് പോസ്റ്റ് ചെയ്യുക, അങ്ങനെയൊക്കെ ചെയ്യുക. ഫസ്റ്റിൽ തന്നെ ചിലർക്കൊന്നും ഓർഡർ കിട്ടണമെന്നില്ല. ഒരുപാട് പേർക്ക് കിട്ടുന്നതുകൊണ്ട് കേട്ടോ, എല്ലാവരും അല്ല പറയുന്നത്, ചിലർക്ക് മാത്രമാണ്. അപ്പോൾ അങ്ങനെയാണ് ഡ്രസ്സിൻ്റെ ഓർഡറിൻ്റെത് കാര്യങ്ങൾ അങ്ങനെയാണ് കേട്ടോ. ഡെയിലി പോസ്റ്റ് ഇട്ടാൽ മാത്രം മക്കളെ ഓർഡർ കിട്ടുള്ളൂ. അതും ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ ഫസ്റ്റത്തെ ഒരു തിടുക്കത്തിൽ എൻ്റെ വീഡിയോ കണ്ടു പോയിട്ട് ഫസ്റ്റ് ഒരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യും, 2 ദിവസം കൊണ്ട് മൊത്തത്തിൽ അങ്ങോട്ട് ഇട്ടിട്ട് ഇതാക്കും, പിന്നെ അങ്ങോട്ട് തിരിഞ്ഞു നോക്കൂല. പക്ഷെ അങ്ങനെയല്ല ചെയ്യേണ്ടത്. നിങ്ങൾ എഫേർട്ട് എടുക്കാൻ നിങ്ങൾ തയ്യാറാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് ഏൺ ചെയ്യാൻ പറ്റും. അത് ഞാൻ ഉറപ്പാണ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നും ഗ്രൂപ്പ് പോലും ഉണ്ടാക്കാൻ അറിയാത്ത ഒരുപാട് വീട്ടമ്മമാർ വീട്ടിൽ പണിയെടുത്ത് നിൽക്കുന്ന 40 വയസ്സ് 50 വയസ്സായത് വരെ നന്നായിട്ട് ഏൺ ചെയ്യുന്നുണ്ട്. എന്താ വെച്ചാൽ അവർ അത് നിർത്തി വെച്ച് പോയിട്ടില്ല. അവർക്ക് വീട്ടിൽ വേറെ പരിപാടിയില്ല. വീട്ടിലത്തെ ജോലി കാര്യങ്ങൾ കഴിഞ്ഞാൽ പിന്നെ ഈ ഫോണും നമ്മൾ വെറുതെ വീഡിയോസ് ഇരുന്ന് കാണുന്നത് ഇതെല്ലാം ഇത് പോസ്റ്റ് ചെയ്യും. അപ്പോൾ ആളുകൾ ചോദിക്കുമ്പോൾ കറക്റ്റ് അവർക്ക് അതിൻ്റെ അപ്ഡേഷൻ കൊടുക്കുമ്പോൾ അവർക്ക് ഓർഡർ കിട്ടും. അതുപോലെ നിങ്ങളും എഫേർട്ട് എടുക്കാൻ തയ്യാറാണെങ്കിൽ നന്നായിട്ട് ഏൺ ചെയ്യുക. ഒരു രൂപ പോലും ചിലവില്ല, നിങ്ങൾക്കൊരു മുതൽ മുടക്കില്ല, ഒന്നുമില്ല. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത് ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കാൻ മാത്രമേ ഉള്ളൂ പോകുന്നത്. ഗ്രൂപ്പ് ഉണ്ടാക്കുക, ഞാനിടുന്ന പോസ്റ്റ് അതിലോട്ട് ഷെയർ ചെയ്യുക, കാറ്റലോഗ് ഇടുമ്പോൾ എത്രയാണോ നിങ്ങൾക്ക് വേണ്ടത് അത് കൂട്ടിയിട്ട് അതിലോട്ട് ഇടുക. അങ്ങനെയാണ് കാര്യങ്ങൾ വരുന്നത്. പിന്നെ TTDC പോസ്റ്റിലാണ് നമ്മൾ അയക്കുന്നത്.
പിന്നെ റിട്ടേൺ കേസ് ഉണ്ടോയെന്ന് ഒരുപാട് പേര് ചോദിക്കലുണ്ട്. അപ്പോൾ റിട്ടേൺ ഉള്ളത് നിങ്ങളുടെ കയ്യിൽ പ്രൊഡക്റ്റ് കിട്ടുമ്പോൾ, അതായത് നിങ്ങളുടെ കസ്റ്റമർ ആവുമല്ലോ ഓർഡർ ചെയ്യുക, അവരുടെ കയ്യിൽ സാധനം കിട്ടുമ്പോൾ വീഡിയോ എടുക്കാൻ പറയാം. ഓപ്പൺ ചെയ്യുന്നത് വീഡിയോ എടുത്തിട്ട് അതിലെന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ, ഡ്രസ്സിന് കീറുക അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വീഡിയോയിൽ കാണിച്ച് നമുക്ക് അയച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ റിട്ടേൺ കൊടുക്കും കേട്ടോ. പിന്നെ സൈസ് ഇഷ്യൂലൊന്നും റിട്ടേൺ ഇല്ല, കസ്റ്റമർ പറയുന്ന സൈസാണ് നമ്മൾ അയക്കുക കേട്ടോ. അപ്പോൾ ആ dress ഏതെല്ലാം സൈസ് ഉണ്ട് എന്നുള്ളതൊക്കെ കാറ്റലോഗിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ സൈസ് വരെ ആ dress ഉണ്ടാവുള്ളൂ. പിന്നെ അബായൻ്റെ കാര്യം പറയാം. അബായ നമ്മൾ കസ്റ്റമൈസ്ഡ് ആണ്, എല്ലാ സൈസിലും ചെയ്യുന്നുണ്ട്, എല്ലാ മോഡലും ചെയ്യുന്നുണ്ട്, എല്ലാ കളറിലും ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് വേണ്ട വീതിയിലും വലുപ്പത്തിലും നീളത്തിലൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അബായൻ്റെ കാര്യത്തിൽ ഒരുവിധ ടെൻഷനും വേണ്ട. അബായൻ്റെ വേറെ തന്നെ ഗ്രൂപ്പുണ്ട്, റീസെല്ലിംഗ് ഗ്രൂപ്പ്. അതിൻ്റെ ലിങ്ക് ഞാൻ വേണ്ടവർക്ക് വേണമെങ്കിൽ അയച്ചു തരുന്നുണ്ട്. അതിൽ ഒരുപാട് കൂട്ടുകാർ ജോയിൻ ആവുന്നുണ്ട്. അപ്പോൾ പുതിയതായിട്ട് കാണുന്നവരോട് ഞാൻ പറയണത്, നിങ്ങളൊരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തിട്ട് ഞാനിടുന്ന പോസ്റ്റ് ഇടുക, കാറ്റലോഗ് ഇടുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. കോപ്പി ചെയ്യുക. കോപ്പി ചെയ്യാൻ അറിയാത്തവർക്ക് വാട്സപ്പിൽ എങ്ങനെ കോപ്പി ചെയ്യാമെന്ന് യൂട്യൂബിൽ അടിച്ചാൽ കിട്ടും. അപ്പോൾ നിങ്ങൾ കോപ്പി ചെയ്തതിന് ശേഷം റേറ്റിൻ്റെ അവിടെ മാത്രം ഒന്ന് മാറ്റി കൊടുക്കുക, അങ്ങനെ പോസ്റ്റ് ചെയ്യുക. പിന്നെ ഗൂഗിൾ പേ മസ്റ്റാണ് കേട്ടോ. ഗൂഗിൾ പേയോ ഫോൺ പേയോ എന്തായാലും കുഴപ്പമില്ല. ബാങ്ക് ട്രാൻസ്ഫറിങ് ആണ് നമ്മുടെ അടുത്തുള്ളൂ. അതുപോലെ ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. ഒരുപാട് കൂട്ടുകാർ അത് വന്ന് ചോദിക്കുന്നുണ്ട്, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. ഇനിയിപ്പോൾ ഈദാണ് വരുന്നത്. നന്നായിട്ട് നിങ്ങൾക്ക് എഫേർട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ ഏൺ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ടൈമും കൂടെയാണ് ഇപ്പോൾ. അപ്പോൾ അതും കൂടെയാണ് പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ സുഹൃത്തോ അല്ലെങ്കിൽ ബന്ധുക്കളോ ആരെങ്കിലും ഇതുപോലെ വീട്ടിലിരുന്ന് എന്തെങ്കിലും ഏൺ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവർക്കും കൂടെ നമ്മുടെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. നിങ്ങൾക്കും കൂടെ ഒരു യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും കൂടെ ജോയിൻ ആവാം. കമൻറ്റ് ബോക്സിൽ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ പിൻ ചെയ്തിട്ട് കൊടുക്കുക. അപ്പോൾ മുകളിൽ തന്നെ ഉണ്ടാവും. അതിലൊന്ന് കയറിയിട്ട് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഡയറക്റ്റ് എൻ്റെ ഗ്രൂപ്പിലോട്ട് കയറാൻ പറ്റും കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഇപ്പോൾ നമ്മൾ പഠിച്ചത് എന്തൊക്കെയാണെന്ന് വെച്ചാൽ ഷെയർ ചെയ്യാൻ പഠിച്ച്, അതുപോലെ ഓർഡർ എടുത്താൽ എങ്ങനെയെന്ന് പഠിച്ച്, TTDC വഴി പോസ്റ്റ് വഴിയാണ് നമ്മൾ കസ്റ്റമറിന് അയച്ചു കൊടുക്കുന്നത് അവരോട് പറഞ്ഞാൽ മതി. പിന്നെ ഗൂഗിൾ പേ ഫോൺ പേ മാത്രമേ ഉള്ളൂ നമ്മുടെ കയ്യിൽ നിന്നുള്ളതും. അബായക്കും ഗ്രൂപ്പുണ്ട്. അതുപോലെ വെസ്റ്റേൺ വെയർ നമ്മുടെ അടുത്ത് എന്തെല്ലാം കളക്ഷൻസ് ഉണ്ട് ഇതും കൂടെ പറഞ്ഞുതരാം. വെസ്റ്റേൺ ആയിട്ടുള്ള, അതായത് skirt, top, jean top, kurtis, അതുപോലെ ചുരിദാർ, ഗൗൺസ്, എല്ലാ കളക്ഷൻസും ഉണ്ട്. അത് ചീപ്പസ്റ്റ് റേറ്റിലാണ് നമ്മൾ കൊടുക്കുന്നത്. റീസെല്ലിംഗ് ആയതുകൊണ്ട് നിങ്ങൾക്കും കൂടെ ഇന്നൊരു ഏൺ ചെയ്യാനുള്ള വരുമാനം കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ കയറി വരാം. നന്നായിട്ട് എഫേർട്ട് എടുത്താൽ നന്നായിട്ട് ക്യാഷ് ഉണ്ടാക്കാം, ഡെയിലി ക്യാഷ് ഉണ്ടാക്കാം. അതും കൂടെ ഞാൻ പറഞ്ഞുതരാം. എഫേർട്ട് എടുക്കാൻ തയ്യാറാണെങ്കിൽ നമ്മൾ ഏതായാലും ഏതിലും എത്തും. പിന്നെ ഫസ്റ്റൊക്കെ നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഓർഡർ കിട്ടണമെന്നില്ല, എല്ലാവരും അല്ല ചിലവരും കേട്ടോ. ഓർഡർ കിട്ടാതാകുമ്പോൾ നമ്മൾ പിന്നെ നമ്മളാണ് മെയിൻ കഴിഞ്ഞാൽ പിന്നെ 10 ദിവസം കഴിഞ്ഞിട്ട് പിന്നെ ഒരു പോസ്റ്റ് ഇടും. അപ്പോൾ നമ്മൾ ഈ ഗ്രൂപ്പിൽ ഉണ്ടാക്കി വെച്ച ആളുകളുണ്ടല്ലോ, അവരങ്ങനെ മെല്ലെ മെല്ലെ പോയിക്കോളും. അതായത് ലെഫ്റ്റ് അടിച്ച് പോകും. അല്ലെങ്കിലും ഒരുപാട് പേര് ലെഫ്റ്റ് അടിക്കും. അതുപോലെ എന്ത് സ്റ്റോറേജ് ഫുള്ളാണ് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ നിങ്ങളുടെ അവരോട് പറയുക, നിങ്ങൾ ആ ഗ്രൂപ്പിൽ പോയിട്ട് മീഡിയ വിസിലിറ്റിയിൽ എസ് ആവും കിടക്കുക, ഗാലറിയിലോട്ട് ഫോട്ടോ വരുന്നത് അത് നോ കൊടുത്താൽ മതി. അപ്പോൾ ഗാലറിയിലോട്ട് വരില്ല, വാട്സപ്പിൽ തന്നെ ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നിർത്തുക. പിന്നെ ഡെയിലി അവരെ നിൽക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം ഡെയിലി പോസ്റ്റ് ചെയ്യുക. നല്ല നല്ല കളക്ഷൻസ് അവരുടെ ഇടയിൽ എത്തിക്കുമ്പോൾ കുഴപ്പമില്ല, ഇവളെ ഗ്രൂപ്പിൽ നിന്ന് നല്ല കളക്ഷൻസ് കിട്ടുന്നുണ്ട് അപ്പം അങ്ങനെ തോന്നിയിട്ടും അങ്ങനെ നിൽക്കുന്നവരുണ്ട്. അപ്പം നിങ്ങൾ ചെയ്യുക, നിങ്ങൾ ഗ്രൂപ്പ് ഉണ്ടാക്കിയ ഒരു ഗ്രൂപ്പ് ഉണ്ടാവുമല്ലോ, അതിലോട്ട് ആ ഗ്രൂപ്പിൻ്റെ ലിങ്ക് തന്നെ ഇടയ്ക്കിടായിട്ട് കൊണ്ടുപോയിട്ട് ഇട്ട് കൊടുക്കുക, പോസ്റ്റ് ചെയ്യുക.
എന്നിട്ട് അവരോട് പറയാം, എൻ്റെ ഗ്രൂപ്പിൻ്റെ ലിങ്കാണ്, നല്ലൊരു വോയിസ് കൊടുക്കുക, എൻ്റെ ഗ്രൂപ്പിൻ്റെ ലിങ്കാണ്, നിങ്ങൾ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കിട്ട് പറയുമ്പോൾ അവർ അവരുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും നമ്മുടെ കളക്ഷൻസ് കണ്ടിട്ട് വേണം ഷെയർ ചെയ്യാൻ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, ഡെയിലി കളക്ഷൻസ് ഇടണം. അപ്പോൾ അവരെ ഷെയർ ചെയ്യുമ്പോൾ പുറത്തുനിന്നുള്ള കസ്റ്റമേഴ്സ് നിങ്ങൾക്ക് കിട്ടും. അങ്ങനെയാണ് കസ്റ്റമേഴ്സ് പുറത്തുനിന്ന് ഉണ്ടാക്കാനുള്ള ഐഡിയാസ് അങ്ങനെയൊക്കെയാണ്. അതുപോലെ സ്റ്റോറി ഇടുക, നമ്മളെ ഈ ഗ്രൂപ്പിൻ്റെ ലിങ്ക് സ്റ്റോറി ഇടുക, ഷെയർ ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്തിട്ട് അവരോട് അങ്ങനെ ഷെയർ ചെയ്യാൻ പറയാം. അപ്പോഴൊക്കെ പുറത്തുനിന്ന് കിട്ടും. എനിക്ക് 60 പേര് വെച്ച് ഞാൻ തുടങ്ങിയതായിരുന്നു. ഇപ്പോൾ ഒരുപാട് നില എത്തണമെങ്കിൽ ഒരുപാട് ഹാർഡ് വർക്ക് എടുത്തിട്ടുണ്ട്, ഒരുപാട് കുറ്റപ്പെടുത്തൽ കേട്ടിട്ടുണ്ട്, കളിയാക്കൽ കേട്ടിട്ടുണ്ട്, ഒക്കെ കേട്ടിട്ടുണ്ട്. പക്ഷെ അതൊന്നും മെയിൻ്റ് ആക്കാതെ നിന്നുകൊണ്ടാണ് ഇന്ന് ഈ നിലയിലെത്തിയത്. അപ്പോൾ നിങ്ങൾക്കും എത്തണമെന്നുണ്ടെങ്കിൽ എഫേർട്ട് എടുത്താൽ തീർച്ചയായിട്ടും എത്തും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, അത് വീട്ടിലിരുന്നിട്ട് നിങ്ങൾക്ക് കിട്ടുന്ന ടൈം വെച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും ഒരു ദിവസം നിങ്ങൾക്ക് 1000 രൂപ സിമ്പിളായിട്ട് ഉണ്ടാക്കാം. ഒരുപാട് വീട്ടമ്മമാർ സിമ്പിളായിട്ട് ഉണ്ടാക്കുന്ന അവർ പറയും, ആദ്യമൊക്കെ നിങ്ങളെ വീഡിയോ കാണുമ്പോൾ ഞങ്ങൾ വിചാരിച്ചതൊക്കെ വെറുതെയാണ്, തട്ടിപ്പാണ്, അങ്ങനെയാണ് ഇങ്ങനെ. പക്ഷെ ചെയ്ത് തുടങ്ങിയപ്പോൾ ഞങ്ങൾക്ക് പൈസ കിട്ടുന്ന തുടങ്ങിയപ്പോൾ ഞങ്ങൾക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഡെയിലി ഒരു ജോബായിട്ട് തന്നെ ഞങ്ങളിത് ഏറ്റെടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ ഡെയിലി ഇതിൻ്റെ പിന്നാലെ നടക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് വീട്ടമ്മമാർ കമൻ്റ് അയക്കും. അതുപോലെ സ്റ്റുഡൻസ്, അതുപോലെ വീട്ടിലിരിക്കുന്ന ഒരുപാട് പെൺകുട്ടികൾ എല്ലാവരും ഡെയിലി നമുക്ക് നല്ല നല്ല കമൻറ്റ് അയക്കുമ്പോൾ നമുക്ക് നല്ല സന്തോഷമാണ്. നമ്മളെ കൊണ്ട് അവർക്ക് ഒരു രൂപ പോലും ഉണ്ടാക്കാൻ പറ്റുന്നുണ്ടല്ലോ ഹയർ. അപ്പോൾ അതുകൊണ്ട് അതും കൂടെ ഹാപ്പിയാണ്. അപ്പോൾ അതുപോലെ നിങ്ങൾക്കും എന്തെങ്കിലുമൊക്കെ ഏൺ ചെയ്യാൻ പറ്റട്ടെ എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ നല്ലൊരു ടൈമും കൂടെ നിങ്ങളുടെ മുന്നിൽ എത്തിയിട്ടുള്ളത് നോമ്പാവാനായി. അപ്പോൾ അതിന് ഒരുപാട് പേര് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ സ്റ്റാറ്റസ് വെച്ചിട്ടൊക്കെ ആളുകളിൽ എത്തിച്ചിട്ടുണ്ടെങ്കിൽ ആൾക്കാർക്കൊക്കെ അറിയും നിങ്ങളിപ്പോൾ ഒരു dress ബിസിനസ് ചെയ്യുന്നുണ്ടെന്ന്. അപ്പോൾ പുറത്തുനിന്നുള്ള ഓർഡേഴ്സൊക്കെ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്യാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ജോയിൻ ആവാം. കമൻറ്റ് ബോക്സിൽ ഞാൻ ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ നിങ്ങളെ ഫ്രണ്ട്സിനോ ഫാമിലിക്കോ ആർക്കെങ്കിലും ഒരു വീട്ടിൽ നിന്നിട്ട് യൂസ്ഫുൾ ആവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അതായത് എന്തെങ്കിലും ഏണിങ്സ് ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവർക്കും കൂടെ യൂസ്ഫുൾ ആവുമെന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാതും ഞാൻ ഇതിൽ പറഞ്ഞിട്ടുണ്ട്. ഇനിയും ഡൗട്ട് ഉണ്ടാവും, എനിക്കറിയാം. ഫസ്റ്റായിട്ട് കേൾക്കുമ്പോൾ ഒരു തുമ്പും വാലും ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പിൽ കയറിയിട്ട് ചോദിക്കാം കേട്ടോ. അപ്പോൾ ക്ലിയർ ആക്കി ഞാൻ പറഞ്ഞുതരും. ജോയിൻ ആവുക. അതുപോലെ ജോയിൻ ആവണം മുമ്പ് എന്നെ സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം മാത്രമേ ജോയിൻ ആവാൻ പറ്റുള്ളൂ കേട്ടോ. ഒരുപാട് കൂട്ടുകാർ വന്നിട്ട് ഇങ്ങനെ ലിങ്കിൽ ജോയിൻ ആവാൻ പറ്റുന്നില്ല എന്നൊക്കെ വന്ന് പറയുന്നുണ്ട്. നിങ്ങൾ ആദ്യം സബ്സ്ക്രൈബ് ചെയ്യുക, എന്നിട്ട് ജോയിൻ ആയാൽ കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നെക്സ്റ്റ് നല്ല അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.